തമ്പനയിലപ്പോൾ കണ്ട പോലെ തന്നെ നല്ല എട്ടിൻ്റെ പണി കിട്ടിയെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാരിയർ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് നമ്മൾ കുറേ സ്പെക്ക് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തത്. പിന്നീട് അവർ 22 ലക്ഷം രൂപ റേഞ്ചിൽ അതേ സ്പെക്ക് വെച്ചിട്ടുള്ള വേറൊരു ഡാർക്ക് എഡീഷനും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇക്കാര്യത്തിലും പണി കിട്ടിയെന്നൊരു ഡൗട്ട്. നമ്മൾ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം ഇപ്പൊ ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ആ സമയത്താണ് ഇവർ ഇതിന്റെ മിഡ് വേരിയന്റ് ഇറക്കണത്. സൈസിലും ലുക്കിലൊന്നും വേറെ മാറ്റങ്ങളൊന്നുമില്ല. കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കാലിക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ തന്നെയാണ് ആ ഒരു വണ്ടി ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോണതും. അപ്പോൾ ആ ഒരു സെയിം ടൈമിൽ തന്നെ ഇതിന്റെ റേഞ്ചും കൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടുന്ന് ഏകദേശം ഒരു 106 കിലോമീറ്റർ ഉണ്ട് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ 418 റേഞ്ച് കാണിക്കുന്നത് കേട്ടോ. 418 കിലോമീറ്റർ റേഞ്ചും 82% ചാർജ് കാണിക്കുന്നുണ്ട്. ഇത് ഞാൻ 100% ആക്കിയിട്ട് ഇറക്കാന്ന് വിചാരിച്ചാ. പക്ഷെ എപ്പോഴും നമ്മൾ ചെയ്യണ പോലെ തന്നെ ഈ ഒരു ചാർജർ കുത്തിയിട്ട് മൊബൈലിലൊക്കെ ചാർജ് ചെയ്യാൻ നമ്മൾ മറക്കില്ലേ, സ്വിച്ച് ഓൺ ചെയ്യാൻ മറക്കില്ലേ, അതേപോലെ തന്നെ ഇതും നമ്മൾ കണക്ട് ചെയ്തൊക്കെ കറക്റ്റ് ആയിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചാർജർ ഡിസ്കണക്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വഴി രണ്ട് കാര്യങ്ങളാണ്. ഇതിൻ്റെ റേഞ്ച് അറിയാം, സത്യാവസ്ഥയാണോ അല്ലേന്ന് അറിയാലോ. അതേപോലെ തന്നെ പുതിയ വണ്ടിയിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വീഡിയോയിലേക്ക്. ഇനി ഫാറൂഖ് എത്തിയിട്ട് അവിടെ എത്തിയിട്ട് കാണിക്കാം ഞാൻ വണ്ടി. ഗൈസ്, ഇതിപ്പോൾ ലുക്ക് വൈസ് വേറെ മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് വണ്ടികളും സെയിം ഒക്കെ തന്നെ ലോഞ്ച് കഴിഞ്ഞു. BE6 21,90,000, മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24,90,000. അങ്ങനെയൊക്കെയാണ് ശരിക്കും പാക്ക് 2-ന്റെ വില വിവരങ്ങളല്ലേ. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ കാഴ്ചയില്.
ഇതാണ് നമ്മുടെ പാക്ക് 2 എന്ന് പറഞ്ഞ വേരിയന്റ് വരുന്നത്.
എൻ്റെ പൊന്നേ.
ഇതിൽ നമുക്ക് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് 59 കിലോ വാൾട്ട് ബാറ്ററി, പിന്നെ 79 കിലോ വാൾട്ട് ബാറ്ററി.
ഓക്കെ.
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് നമുക്കൊരു ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലോഗോ കൊടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ ഒരു സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
അതായത് ലുക്ക് വൈസ് വേറെ മാറ്റങ്ങളൊന്നും ഇല്ലല്ലേ.
വലിയ മാറ്റങ്ങളൊന്നുമില്ല ലുക്ക് വൈസ് നോക്കുമ്പോൾ.
എൻ്റെ പൊന്നു, ഇതാ സെയിം തന്നെ കേട്ടോ ഹെഡ്ലൈറ്റ്. ഞാൻ വിചാരിച്ചു ഒരൊറ്റ നോർമൽ ഹെഡ്ലൈറ്റ് ഒക്കെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അതെ,
LED head lamps കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഇപ്പൊ വേറെ സൈഡ് വ്യൂവിലും വേറെ മാറ്റങ്ങളൊന്നും ഇല്ല.
ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ നമുക്ക് കണക്റ്റഡ് ആയിട്ട് DRLs കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഓ അതല്ലേ.
ഓട്ടോ ഹെഡ് ലാമ്പ്സ് വരുന്നുണ്ട്, ഓട്ടോ ബൂസ്റ്റർ ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട് സെൻസേഴ്സും വരുന്നുണ്ട്.
കളേഴ്സിൽ വല്ല മാറ്റങ്ങളുണ്ടോ?
കളേഴ്സും എല്ലാ കളറും അവൈലബിൾ ആണ്.
എല്ലാ കളറും ഉണ്ട്.
അതെ,
അതായത് ആ ഒരു എത്ര ലക്ഷം രൂപ വ്യത്യാസം വേണ്ടി രണ്ടുപേരും തമ്മിൽ?
ഇതിലിപ്പോൾ നമുക്ക് ടോപ്പ് എൻഡിന് വരുന്നത് 36,20,000 full option on road price വരുന്നത്.
ആ, അതെല്ലേ.
അതെ, ഇതിലേക്ക് വരും.
ടോപ്പ് ഞാൻ വാങ്ങിച്ച ആളാ. അപ്പൊ എനിക്ക് പിന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അതിനേക്കാളും 9 ലക്ഷം രൂപ വ്യത്യാസം ഉണ്ടല്ലേ
അത് ഓൺ റോഡിലേക്ക് വരുമ്പോൾ 29 പ്ലസ് ഇതിൽ വരും.
ആ ഒരു റേഞ്ചിൽ. 30 ലക്ഷം രൂപ താഴെയാണ് ഇപ്പൊ XEV9 അവൈലബിൾ ആയിട്ടുള്ളത്, ഫാക്ട് വരുന്നത്.
അതെ, 59 കിലോ വാൾട്ട്. അതെ അതെ, പാക്ക് 2 എന്ന് പറഞ്ഞാൽ വരുന്നത്. അതെ,
ഓക്കെ, അതേപോലെ തന്നെ BE6 ഇവിടെ കാണാം. അതിന് മുമ്പ് ഞാൻ ഈ ഒരു മുതലിനെ നോക്കട്ടെ. ഒരാഴ്ച മുമ്പാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ചതി ആയോ എന്ന് ചോദിക്കാൻ വെച്ചാൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇല്ലല്ലേ, റേഞ്ചിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്.
ഈവൻ റേഞ്ചിൽ ഇപ്പോൾ 59 കിലോ വാൾട്ട് ആണെന്നുണ്ടെങ്കിൽ 556 കിലോമീറ്റർ ആണ് മാക്സിമം കാപ്പബിലിറ്റി പറയുന്നത്.
അതെ അല്ലേ,
79-ലേക്ക് വരുമ്പോൾ 642 കിലോമീറ്റർ പറയും.
ഏകദേശം ആ ഒരു റേഞ്ചില്.
അതെ, പിന്നെ 19 ഇഞ്ച് അലോയ് വീലാണ് വരുന്നത്.
ഓ അതെ അല്ലേ. ഓക്കെ, ഇത് കപ്പാണോ?
സെയിം ഫുൾ ഓപ്ഷനിൽ വരുന്ന അലോയ് വീൽസ് തന്നെയാണ് വരുന്നത്.
ഇത് വീൽ കപ്പാണോ?
അല്ല, അലോയ് വീൽസ് തന്നെയാണ് വരുന്നത്.
അലോ വീൽസ് തന്നെയാണ്. ഇതിലാണ് ചേഞ്ച് വന്നേക്കണല്ലേ.
9-ൽ നമുക്ക് അലോയ് വീൽസ്. അതെ, BE6-ൽ വരുമ്പോൾ പാക്ക് 2-ൽ അലോയ് വീലല്ല വരുന്നത്, എയറോ കവേഴ്സ് ആണ് വരുന്നത്.
ഓ, അതേപോലെ ഇന്റീരിയറിലേക്ക് കടക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ ഞെട്ടാൻ വേണ്ടി പോണത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ശരിക്കും ഇന്റീരിയർ ആ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, അതൊന്ന് മാറിയിരുന്നെങ്കിന്ന്. എന്നോട് ഈ ചതി വേണ്ടായിരുന്നു മൈന.
ഇൻറ്റീരിയറിൽ കളർ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ ഇനി ചെളിയൊന്നാവില്ല അല്ലേ?
ആ ഒരു വൈറ്റ് ഇൻറ്റീരിയർ മാറ്റിയിട്ട് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഈ ഒരു കളറിലാണ് ഇനിയിപ്പോ ഇന്റീരിയർ വരുന്നത്. നല്ല ഡിസൈനിങ് ആണ് കേട്ടോ, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള സീറ്റ്.
പിന്നെ സീറ്റിലുള്ളൊരു വ്യത്യാസം വരുന്നത് നമുക്ക് സീറ്റ് വെന്റിലേഷൻ ഇതിൽ കൊടുത്തിട്ടില്ല. പവർ സീറ്റ് വെന്റിലേഷൻ ഇല്ല മറ്റ്.
ഇതിൽ വെന്റിലേഷൻ വരുന്നില്ല അല്ലേ? ബ്രോ ഉള്ളിൽ കയറിയ ഉള്ളിൽ നിന്ന് സംസാരിക്കാം.
ഓ ഓക്കെ,
പാട്ടുള്ള തന്നെ. ഇത് നോക്കിയ സ്റ്റിയറിംഗ് വീലിന്റെ ഭാഗത്തും ഈ ഭാഗങ്ങളിൽ ഓൾറെഡി ഒന്ന് നോർമലായിട്ട് ഈ കളർ തന്നെയാണ് ശരിക്കും വരുന്നത്. പക്ഷെ ഇതിന്റെ ഇന്റീരിയറിൽ സീറ്റൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കണു. B6 മറ്റേ B6 പോലെ അല്ലേ?
അതെ,
സ്പേസിങ്ങിലൊന്നും വ്യത്യാസമില്ല കേട്ടോ, ഒക്കെ സെയിം.
സ്പേസിലൊന്നും വ്യത്യാസം വരുന്നില്ല. പിന്നെ ഫുൾ ഓപ്ഷനുള്ള മാതിരി തന്നെ 3 സ്ക്രീനും ഇതിലും വരുന്നുണ്ട്.
ഒരു സ്ക്രീനെങ്കിലും കുറയ്ക്കാറുന്നില്ലേ?
സ്ക്രീന് മൂന്നെണ്ണം ഇതിലും കൊടുത്തിട്ടുണ്ട്.
ഓ ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചുതരാട്ടാ. ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അതേപോലൊക്കെ തന്നെ ഇതിൽ നിലനിർത്തിയിട്ടുണ്ട്. ഇതിലിവിടെ മിസ്സിംഗ് ആയിട്ട് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മൂൺ റൂഫിന്റെ ഭാഗത്തുള്ള ലൈറ്റിങ് ഒഴിവായി.
ആംബിയൻ ലൈറ്റ്സ് ഒഴിവാക്കിയിട്ടുണ്ട്.
ഇതിൽ ആംബിയൻ ലൈറ്റ് ഇല്ല ഇപ്പോ.
ഇല്ല, ആംബിയൻ ലൈറ്റ്സ് ഇതിൽ വരുന്നില്ല.
അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് മാറ്റം.
ഫുൾ ഓപ്ഷനിൽ മാത്രമാണ് ആംബിയൻ ലൈറ്റ്സ് വരുന്നത്.
ഓ
പിന്നെ ഓട്ടോ പാർക്കിംഗ് ഓപ്ഷൻ ഇതിൽ വരില്ല.
ആ
6 എയർ ബാഗ്സ് ആണ് വരിക. ടോപ്പ് ആൻഡ് 2 മോഡലിലേക്കും വരുമ്പോൾ, സെലക്റ്റിലേക്കും പാക്ക് 3 വേരിയൻറ്റിലേക്കും വരുമ്പോൾ 7 എയർ ബാഗ്സ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
പിന്നെ പവർ അഡ്ജസ്റ്റബിൾ തന്നെയാണ് ഡ്രൈവർ സീറ്റ് വരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ
പിന്നെ നമ്മുടെ സ്റ്റിയറിംഗിൽ കൊടുക്കുന്ന സ്വിച്ചസിൻ്റെ ഡിസൈനിൽ കുറച്ച് മാറ്റം വരുത്തി.
മെമ്മറി ഫംഗ്ഷൻ വരെ അവിടെ ഉണ്ട് കേട്ടോ. വിഷമായി, എനിക്ക് ശരിക്കും വിഷമായി. അടിപൊളി. ഞാനൊരു മിഡ് വേരിയന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഇത് ഇത്രയും പ്രതീക്ഷയില്ലേ. ഞാൻ കുറേ സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ലുക്ക് വൈസ് കാണാനില്ലേ.
ഇതിൽ പിന്നെ ഒഴിവാക്കിയുള്ള ഒരു 360 ഡിഗ്രി ക്യാമറ ഇതിലില്ല, റിയർ ക്യാമറ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതായത് റിവേഴ്സ് ക്യാമറ ഉണ്ടല്ലേ, അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പൊ അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഒഴിവായിട്ടുണ്ട്.
അതെ അതെ. പിന്നെ സിംഗിൾ വയർലെസ് ചാർജറും വരുന്നുണ്ട്.
ഓ ഇവിടെ ചാർജർ വരുന്നുണ്ടല്ലേ?
ഫ്രണ്ടിൽ മാത്രമാണ് ഇതിൽ വയർലെസ് ചാർജർ ഉള്ളത്.
ഓക്കെ. അതേപോലെ ഈ ഭാഗങ്ങളിലൊന്നും മാറ്റങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ റൈഡിങ് മോഡുകളിലേക്ക് കിടക്കുകയാണെങ്കിൽ പോലും അതിലൊന്നും മാറ്റങ്ങളില്ല. അതായത് ഡ്രൈവ് മോഡുകളൊക്കെ അതേപോലൊക്കെ തന്നെയുണ്ട്.
ഇല്ലില്ല, ഡ്രൈവ് മോഡ്സ് എല്ലാം വരുന്നുണ്ട്. അതെ, ഡീഫോൾട്ട്, റേഞ്ച്, എവരിഡേ, റേസ് 4 മോഡും ഇതിൽ വരുന്നുണ്ട്. പിന്നെ സ്നോ മോഡും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലേ. അപ്പൊ ബഡ്ജറ്റ് ഇത്തിരി കുറഞ്ഞവർക്ക് എടുക്കാൻ പറ്റിയ, അതായത് ഓട്ടമൊക്കെ കുറഞ്ഞവർക്ക് ഇതിലേക്ക് കിടക്കാം.
അതെ, നല്ലൊരു വേരിയൻ്റ് തന്നെയാണ്.
ഇപ്പൊ ലക്ഷറിയും അതേപോലെ കുറെ ഓട്ടങ്ങളുള്ളവർക്ക് അതിലേക്ക് കിടക്കാം. ചാർജിങ് ടൈമിൽ വല്ല വ്യത്യാസം ഉണ്ടോ?
ചാർജിങ് ടൈം 59 കിലോ വാൾട്ട് അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
ആ
ഇതിലിപ്പോൾ ഫാസ്റ്റ് ചാർജർ ആണെന്നുണ്ടെങ്കിൽ 79 കിലോ വാൾട്ട് ബാറ്ററിക്ക് വരുന്നത് 175 കിലോ വാൾട്ട് വരെയുള്ള ചാർജറാണ് ആക്സെപ്റ്റബിൾ ആയിട്ട് വരിക.
ആ അതല്ലേ.
59 കിലോ വാൾട്ട് ബാറ്ററിക്ക് വരുമ്പോൾ 140 കിലോ വാൾട്ട് വരെയുള്ള ചാർജറാണ് ആക്സെപ്റ്റബിൾ. 20 to 80% 20 മിനിറ്റ്സ് തന്നെ വരും.
എത്ര ടൈം എടുക്കും ഇനിയിപ്പോ? ഇതിപ്പോ നോർമൽ ചാർജറിൽ എത്ര ടൈം എടുക്കും?
നമ്മൾ 11 കിലോ വാൾട്ടാണ് നമ്മൾ വീട്ടിൽ ഫിറ്റ് ചെയ്യുന്ന മാക്സിമം ചാർജർ.
ആ 7 മണിക്കൂറിൽ ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ 400 കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാം.
ഒരു 7 hours എടുക്കാം.
400 ആണോ ശരിക്കും കമ്പനി പറയണത്?
അല്ല, 542 9 കമ്പനി പറയും.
അതല്ലേ. അപ്പോൾ ഒരു 400 കിലോമീറ്റർ ഒരു 380 എക്സ്പെക്ട് ചെയ്യാം.
400-ന് മുകളിൽ എങ്ങനെയാണ് റെയിൽവേകളിൽ കിട്ടും?
ഓഫ്, ചതിച്ച് ഗൈസ്, മഹേന്ദ്ര നമ്മൾ ചതിച്ച്. ഞാൻ എടുക്കണ സമയത്ത് ആ ടോപ്പ് ഈ വേരിയന്റ് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പോൾ ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ.
എനിക്ക് ഈ ലൈറ്റിന്റെ ആവശ്യം ഒന്നും നടന്നില്ല ശരിക്കും. അതേപോലെ ആ സൈഡ് എപ്പോഴും മറ്റേ നോർമൽ തന്നെയാണ്. ഈ സൈഡ് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ്.
ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സൈഡ് കൊടുത്തിട്ടുണ്ട്.
ഓ ഇപ്പൊ സ്പേസിംഗ് ഒന്നും ഞാൻ കാണിക്കാനല്ലോ, ഞാൻ 3-4 വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തതാ. പിന്നെ സ്റ്റിയറിംഗ് വീലിന്റെ ഭാഗത്ത് വരെ ആ മാറ്റങ്ങളില്ല. ഞാൻ സ്വിച്ചസ് ഒക്കെ ഒഴിവാക്കിയിട്ട് വളരെ ബേസ് ആയിട്ടുള്ള ഒരു മോഡലായിരിക്കുന്നതാണ് വിചാരിച്ചേക്കണത്. പക്ഷെ അതൊന്നും അവർ മാറ്റിയിട്ടില്ല.
സ്റ്റിയറിംഗിലുള്ള സ്വിച്ചസിൻ്റെ ഡിസൈൻ മാറ്റിയിട്ടുണ്ട്.
വയർലെസ് ചാർജർ അവർ കാണാം. ഡിസൈനിങ് മാത്രം മാറിയിട്ടുള്ളൂ, പക്ഷെ ഓപ്ഷൻസ് ഒക്കെ അതേപോലെ തന്നെയുണ്ട്.
അത് ഓപ്ഷൻസ്.
ഡ്രൈവർ സിസ്റ്റം അതേപോലെയുള്ള എല്ലാ സംഭവങ്ങളും ഇതിലും ശരിക്കും വന്നിട്ടുണ്ട്.
പിന്നെ ഇതിൽ അഡാസിൽ വരുന്നത് ഒരു റഡാറും ഒരു വിഷൻ ക്യാമറയാണ് വരിക.
അതെ,
ടോപ്പ് എൻഡിൽ 5 റഡാറും ഒരു വിഷൻ ക്യാമറയാണ് വരുന്നത്.
ഓക്കെ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിന്റെ സെറ്റിങ്സിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. മീഡിയ എന്റർടൈൻമെന്റിലുള്ള കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഇതിലുണ്ട് അല്ലേ?
ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്.
ഓ ആൻഡ്രോയിഡ് ഓട്ടോ അത്തരത്തിലുള്ള എല്ലാ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്.
ഫൺ ആൻഡ് വർക്ക് നമ്മുടെ ഫോണിൽ വരുന്ന ആപ്സുമാരിലെല്ലാം വരുന്നുണ്ട്.
ഓ യൂട്യൂബ് ചാനലുണ്ടോ ഞാൻ ഇതിൽ യൂട്യൂബ് വരുന്നുണ്ടോ?
യൂട്യൂബൊക്കെ ഇതിലുണ്ട്, ഇതിലും വരുന്നുണ്ട്.
എൻ്റെ പൊന്നോ ചതിച്ചു.
കുഴപ്പമൊന്നുമില്ല കേട്ടാ. എനിക്ക് 600 കിലോമീറ്ററിന് അടുത്ത് റേഞ്ച് എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പൊ ഇത്തിരി ഓട്ടം കുറഞ്ഞവർക്കൊക്കെ ഇത് എടുക്കാല്ലേ? കോപ്പി റൈറ്റ്. മ്യൂസിക് ക്വാളിറ്റിയിൽ വല്ല മാറ്റങ്ങളുണ്ടോ?
നമുക്ക് ഹർമൻ കാർഡൻ്റെ 16 സ്പീക്കർ സിസ്റ്റം തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
അത് സെയിം തന്നെയാണല്ലേ?
ഡോൾബി അറ്റ്മോസ് സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇതിൽ മറ്റേ വണ്ടിയുടെ സൗണ്ട് ഒക്കെ ഉണ്ടോ നോക്കട്ടെ.
സോണിക് സ്യൂട്ട് കൊടുത്തിട്ടുണ്ട്. സോണിക് സ്യൂട്ടിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ട് അല്ലേ? ഓഡിയോയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോണിക് സ്യൂട്ട് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട് ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ V8 ആക്കാം. സൗണ്ട് മുകളിൽ കേൾക്കാണ്ടായി.
6 മോഡ്സാണ് ഇന്റീരിയർ കൊടുത്തിട്ടുള്ളത്. എക്സ്റ്റീരിയറിലാകുമ്പോൾ 3 മോഡ്സും സോണിക് സ്യൂട്ടിൽ സൗണ്ട് കൊടുത്തിട്ടുള്ളത്.
3 മോഡ്സും വരുന്നുണ്ട്.
സീറ്റിൻ്റെ കളേഴ്സ് മാറ്റം വന്നിട്ടുണ്ട്.
നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വിചാരിക്കണം. ഈ ഒരു കളറിലാണ് ഇപ്പോൾ കംപ്ലീറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ബാക്കിൽ വ്യത്യാസങ്ങളൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. സ്പേസ് ഒക്കെ അതേപോലെയൊക്കെ തന്നെയുണ്ട്.
പുറകിലേക്ക് വരുമ്പോൾ നമുക്ക് പുറകിലുള്ള സൺഷെയ്ഡ് ഇതിലില്ല.
ആ ഹാ ഹാ അല്ല, അതെല്ലാവർക്കും ആവശ്യമുള്ള സംഭവം തന്നെയല്ലോ ശരിക്കും.
സൺഷെയ്ഡ് ടോപ്പ് ആൻഡ് വേരിയൻസിലേക്ക് മാത്രമേ ഉള്ളൂ. ഇല്ല ഇല്ല,
അതായത് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളാണ് ശരിക്കും എടുത്ത് മാറ്റിയേക്കണത്.
അതെ. പിന്നെ വയർലെസ് ചാർജറും പുറകിലുള്ള വയർലെസ് ചാർജർ ഒഴിവാക്കിയിട്ടുണ്ട്.
അല്ല, അത് ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും,
ഇതിൽ ഫോൺ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ വയർലെസ് ചാർജർ അവൈലബിൾ അല്ല.
ഒഴിവാക്കിയിട്ടുണ്ടല്ലേ. ഓക്കെ, അതേപോലെ ബൂട്ടൊക്കെ എന്താ അവസ്ഥ? ഇവിടെ വല്ല ചേഞ്ചസ് ഉണ്ടോ? ഇനിയിപ്പോ സ്വിച്ച് ഇല്ലായ്മയാ ഇതൊക്കെ ഓട്ടോമാറ്റിക് തന്നെ മാനുവൽ ആണല്ലേ?
ഇല്ല, ബൂട്ട് നമുക്ക് ഹൈഡ്രോളിക് അല്ല, മാനുവലാണ്.
ഓ, സമാധാനം ഈശ. അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ കുറെ കുറെ മാറ്റങ്ങളുണ്ട്.
കുറച്ച്
വിഷമം വരുമ്പോ സൺറൂഫിൽ തന്നെ ഇട്ടിട്ടാ മതിയില്ലേ? എന്തായാലും സെറ്റ് ആയിട്ട് ഇതിപ്പോ നോർമലായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ അടക്കേണ്ടതായിട്ട് വരും.
മാനുവലാണ്.
പക്ഷെ സ്പേസിൽ വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇനിയാണ് നമ്മുടെ B6ലേക്ക് നമ്മൾ കിടക്കാൻ വേണ്ടി പോണത്. B6 എന്ന് പറയുമ്പോൾ പോൺ റോഡ് എത്ര വരുന്നുണ്ട് ഈ മോഡലിൽ പാക്ക് 2
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 26, 38 11 കിലോ വോൾട്ട് ചാർജർ അടക്കം ഓൺ റോഡ് പ്രൈസ് വരാം.
വരുന്നതില്ല?
അതെ,
മറ്റേത് ഏകദേശം 32 ലക്ഷത്തി സംതിങ്ങും.
ഫുൾ ഓപ്ഷൻ 32,09,000.
അതിനായിട്ട് എത്ര വ്യത്യാസം വരുന്നുണ്ട് ഈ മോഡലിന്?
ഇതിലേക്ക് വരുമ്പോൾ ഒരു 6 ലക്ഷത്തിൻ്റെ അടുത്ത് വ്യത്യാസം, 6 ലക്ഷത്തിൻ്റെ 5.50 ആ റേഞ്ചിൽ വ്യത്യാസങ്ങളുണ്ട്.
6 ലക്ഷം രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. 6 ലക്ഷം രൂപയ്ക്കുള്ള ഫീച്ചേഴ്സ് കുറച്ചുണ്ടായില്ലേ?
ഇതിലിപ്പോൾ അലോയ് വീലൊന്നും കൊടുത്തിട്ടില്ല.
അലോയിൽ വരുന്നില്ല.
പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പം സീറ്റ് ഓട്ടോ സീറ്റ് അല്ല വരുന്നത്, മാനുവൽ അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ്.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫീൽ ചെയ്യില്ല.
എയറോ കവേഴ്സ് ആണ് വരുന്നത്, എലോയി മാതിരി തന്നെ തോന്നുന്ന രീതിയിലുള്ള കവേഴ്സ് ആണ് വരുന്നത്.
അതല്ലേ, നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇതാണ് അലോയ് എന്ന് പറയണത്.
19 ഇഞ്ച് തന്നെയാണ് ടയർ സൈസും വരുന്നത്.
ഇതതിന്റെ കപ്പാണ് കേട്ടോ. പക്ഷെ കാഴ്ചയിൽ അങ്ങനെ മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല.
ലുക്ക് വൈസ് നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ.
പിന്നെ ഇതിൽ വരുമ്പോൾ നമ്മുടെ DRL വരുന്ന സി ഷേപ്പ് അല്ല, മറ്റു രണ്ട് മോഡലും സി ഷേപ്പ് DRL വരുന്നത്. ഇതിൽ സി ഷേപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്, നോർമലായിട്ടുള്ള DRLs ആണ്.
ആ, ഇതിൽ നോർമൽ ആയിട്ടുള്ള, അതായത് സൂക്ഷിച്ച് നോക്കണം മറ്റേ കണ്ടുപിടിക്കണേ, മറ്റേ സിനിമയിൽ പറയണ പോലെ അല്ലേ?
അല്ല, കാണാൻ ഈ ഒരു ഏരിയയിൽ മാത്രം DRL കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര കൂടെ ഒരു കുത്തൊക്കെയാണ് ശരിക്കും മാറ്റി കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഈ കളർ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ഫോഗ് ലാമ്പ്, കോർണറിങ് ഫംഗ്ഷൻ ഒക്കെ ഈ ഒരു വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ബേസ് മോഡൽ മുതലുണ്ടല്ലേ ഇത്?
അല്ല, പാക്ക് 2 വേരിയൻറ്റ് മുതൽ, പാക്ക് 2 മുതലാണ്.
സോറി, ബേസ് മോഡൽ ഇത് മിഡ് വേരിയന്റ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ബേസ് മോഡൽ വേറെ വരുന്നുണ്ട്.
പാക്ക് 2 വരുന്നുണ്ട്. പാക്ക് 1 പാക്ക് 1 എബോ രണ്ട് വേരിയൻറ്റ്.
അപ്പൊ അത് അതിലേക്ക് പോകുമ്പോഴാണ് കറക്റ്റ് ആ വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാവല്ലേ.
അതെ അതെ.
ഇതിൽ മറ്റേ 360 ആംഗിളിലുള്ള ക്യാമറ
360 ഉണ്ടാവില്ല, ഫ്രണ്ട് സെൻസേഴ്സ് ഉണ്ടാവും, റിയർ ക്യാമറ ഉണ്ടാവും.
ആഹാ ഉണ്ടാവൂല. ഇത് ലുക്ക് വൈസ് സെറ്റ് ആണ് കേട്ടോ. ബാക്കിൽ മാറ്റങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ആ മറ്റേ എഴുതി കാണിക്കോ മഹീന്ദ്ര വ്യത്യാസം ഉണ്ടല്ലേ?
പിന്നെ ആ ഇലുമിനേഷനും കാര്യങ്ങളും വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ, ഇതാണ് ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക് എന്നൊക്കെ പറയണത്. അകത്ത് കുറച്ച് ആൾക്കാരുണ്ട്, അവർ പോയിട്ട് നമുക്ക് കാണിക്കാം അല്ലേ? ഉള്ളിലേക്ക് കയറാം.
ഓ, അത് കാണില്ല.
ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഡോർ ഹാൻഡിലായിട്ടുണ്ടാവുന്നു. B6ലേക്ക് കിടക്കണ സമയത്ത് ഔ ആ സംഭവങ്ങളൊക്കെ അതേപോലൊക്കെ തന്നെ ഉണ്ട്. ബ്രോ, മാറ്റങ്ങളൊന്നും ഇതിലില്ലല്ലോ, എന്താണ്?
ഇതിൽ ഇന്റീരിയറിലേക്ക് വരുമ്പോഴുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ, ഒന്ന് ഡ്രൈവർ സീറ്റ് ടോപ്പ് ആൻഡ് വേരിയൻസിലേക്ക് വരുമ്പോൾ പവർ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റ് ആയിരുന്നുണ്ടാവും. ഇതിൽ മാനുവൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് വരുന്നത്.
ആ ഇതിപ്പോ മാനുവലാണോ? അപ്പൊ എളുപ്പത്തിൽ കയറ്റിയിടാല്ലേ ഇനി? മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചിങ്ങനെ ഇരിക്കണം, മറ്റേ എന്നിട്ട് പറയാ ഇങ്ങനെ ഇരിക്കണം കുറച്ച് നേരം, ഒരു 10 സെക്കൻഡ് ലാഗ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് ആണ്.
പിന്നെ മിറർ ഫോൾഡിങ് ഒഴിവായിട്ടുണ്ട്. ഫോൾഡിങ് ഇല്ല, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് മാത്രമേ വരുന്നുള്ളൂ മിറർ.
അതല്ലേ?
അതെ.
ഓക്കെ, ബാക്കി ലുക്ക് വൈസ് കാണുമ്പോ പെട്ടെന്നൊന്നും മാറ്റങ്ങൾ ഫീൽ ചെയ്യില്ല ചേട്ടാ. ഈ സാധനം മാറ്റം ഞാൻ
ഇല്ല, തന്നെയാണ് വരുന്നത്.
അതന്നെ തന്നെയല്ലേ. ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. ബാക്കി കൺട്രോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. ഇന്റീരിയറിൽ എനിക്ക് തോന്നുന്നു കളറിലും വലിയ ചേഞ്ചസ് ഒന്നും ഇല്ല.
കളറിൽ വലിയ ചേഞ്ച് ഇല്ല, പക്ഷേ റൂഫ് കളർ മാറ്റിയിട്ടുണ്ട്.
സീറ്റൊക്കെ ഓ ഈ ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ടല്ലേ?
ലൈറ്റ് ഇന്റീരിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതെ, കംപ്ലീറ്റ്ലി ഡാർക്ക് ഇന്റീരിയർ ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഇവിടുത്തെ ലൈറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഓ
പിന്നെ ആംബിയൻ ലൈറ്റ്സ് ഒഴിവായിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ സ്വിച്ചസിലുള്ള മാറ്റം. ഇതിലേക്ക് വരുമ്പോൾ ടോപ്പ് ആൻഡ് വേരിയൻസിൽ നമുക്ക് രണ്ട് വയർലെസ് ചാർജർ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഇതിൽ പറഞ്ഞുള്ളൂ.
ഇതിലൊരു വയർലെസ് ചാർജറേ കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ, അതേപോലെ തന്നെ ഇനിയിപ്പോ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നോക്കാൻ ടച്ച് ഒഴിവാക്കിയിട്ടുണ്ട്, വ്യത്യാസം വന്നിട്ടുണ്ട്.
പിന്നെ നമ്മുടെ പുഷ് ബട്ടൺ സിസ്റ്റം വ്യത്യാസം വന്നിട്ടുണ്ട്. അതെ, ആ ഡിസൈൻ മാറ്റം
അവിടെ ഒരു ചെറിയൊരു ടച്ച് സ്ക്രീനൊക്കെ ആയിരുന്നു, ടച്ച് പാനലൊക്കെ ആയിരുന്നു. സോറി, സ്ക്രീനൊക്കെ തെറ്റി പറഞ്ഞാണ് കേട്ടോ. അത് മാറി സ്വിച്ച് ആയിട്ടുണ്ട്. പിന്നെ ഇവിടൊക്കെ എന്താ കൺട്രോൾസ് ഉണ്ടായിരുന്നു,
സ്വിച്ച് ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സോണിക് സ്യൂട്ടിൻ്റെ ഒരു കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ഓപ്ഷൻ.
അതൊക്കെ പോയി. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ സൈസിലോ അല്ലെങ്കിൽ ഇപ്പൊ മ്യൂസിക് ക്വാളിറ്റിയിലോ അങ്ങനെയൊന്നും മാറ്റങ്ങളൊന്നും ഇല്ല.
അതൊക്കെ സെയിം തന്നെ വരും, സെയിം തന്നെ.
നമ്മുടെ കോക്പിറ്റ് പോലൊക്കെ തന്നെ ഇവിടുത്തെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
ഇതിലും മാറ്റം വരുന്നത് 360 ഡിഗ്രി ക്യാമറ അല്ല, റിയർ ക്യാമറ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഇതിലൊന്നും വേറെ മാറ്റങ്ങളില്ല, റിവേഴ്സ് ക്യാമറ മാത്രമുള്ളൂ അല്ലേ?
ഓട്ടോ പാർക്ക് ഒഴിവായിട്ടുണ്ട്.
ഓക്കെ, അതായത് റിമോട്ട് വെച്ചിട്ട് ഇതിനെ നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്കൊന്നും കയറ്റാൻ പറ്റില്ല.
ഇല്ല, നമുക്ക് വണ്ടി ഓൺ ആക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ യോസ്റ്റിക്ക് ഇല്ല. കീയിൽ വരുന്ന യോസ്റ്റിക്ക് ഒഴിവായിട്ടുണ്ട്.
ജോയിസ്റ്റിക്കിൽ ആ കീ മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ എപ്പോഴും നിങ്ങളെ കാണിക്കാറുള്ള ഒരു ഫംഗ്ഷൻ, ഒരു 50 വീഡിയോയിൽ ഞാൻ വെറുപ്പിച്ചിട്ടുണ്ടാവും. ആ ഒരു ഫംഗ്ഷൻ ഇതിലില്ല. ഇനിയിപ്പോ നിങ്ങൾ അങ്ങനത്തെ കൺട്രോളൊന്നും പേടിക്കണ്ട. പിള്ളേരുടെ അടുത്ത് കളിക്കുകയോ വണ്ടി തന്നെ എങ്ങടെയും പോവാ പേടിയൊന്നും വേണ്ട അല്ലേ?
ഇല്ല, ഇതിലാ ഒരു ഫംഗ്ഷൻ ഒഴിവായിട്ടുണ്ട്.
ഓക്കെ, അങ്ങനത്തെ തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
പിന്നെ റൂഫിലൊക്കെ പാറ്റേൺസ് ഒക്കെ ഒഴിവായി.
പക്ഷെ ഇതിലൊന്നും ചേഞ്ചസ് ഇല്ല.
പ്ലെയിൻ റൂഫാണ്, സ്കൈ റൂഫ് അവൈലബിൾ ആണ്.
നന്നായി. അതെന്തായാലും അത് കുറെ ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു.
ഇല്ല,
ഇതിനെങ്ങനെയാ റേഞ്ച് വരുന്നത്?
ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് 59 കിലോ വാൾട്ട് ബാറ്ററിയും 79 കിലോ വാൾട്ട് ബാറ്ററിയും പാക്റ്റീവിൽ അവൈലബിൾ ആണ്.
അതെ,
59 കിലോ വാൾട്ട് ബാറ്ററിക്ക് പറയുന്നത് 556 കിലോമീറ്റർ ആണ്. 79 കിലോ വാൾട്ട് ബാറ്ററിക്ക് 683 കിലോമീറ്ററും റേഞ്ച് പറയും.
എങ്ങനെ പ്രൈസോള് തന്നെ?
പ്രൈസ് നമുക്കിപ്പോൾ 11 കിലോ വാൾട്ട് ചാർജർ അടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് പ്രൈസിലേക്ക് വരുമ്പം 2638 ആണ് 59 കിലോ വാൾട്ട് ബാറ്ററിക്ക് വരുന്നത്.
ഓ, നല്ല വ്യത്യാസം, ഒരു 5-6 ലക്ഷം രൂപയുടെ വ്യത്യാസം വന്നിട്ടില്ലേ?
അതെ, 79 കിലോ വാൾട്ട് ആണെന്നുണ്ടെങ്കിൽ 2821 വരുന്നു ഓൺ റോഡ് പ്രൈസ്.
പിന്നെ മറ്റേ ആ ഒരു റേഞ്ചിൽ 2 ലക്ഷം രൂപയുടെ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം.
അതെ,
ഇപ്പൊ ഈ 586 കിട്ടുമോ? അതൊരു 500
മാക്സിമം ക്യാപ്പബിലിറ്റി 556 പറയുന്നത്.
ആ ഹാ ഹാ
എന്തായാലും റിയൽ വേൾഡിലേക്ക് വരുമ്പോൾ 400+ എന്തായാലും കിട്ടും.
കിട്ടൂലേ? അതൊക്കെ മതി.
400+, 400, 450 ആ റേഞ്ചിലൊക്കെ എന്തായാലും.
ചെറിയ ഓട്ടമുള്ളവരെന്തായാലും ഇതിലേക്ക് വരുള്ളൂ.
അതെ,
അപ്പൊ അവർക്ക് പറ്റിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. 7-8 മണിക്കൂർ തന്നെയാണ് ചാർജിങ് ടൈം വരുന്നത്. ഇപ്പൊ 97% 381 കിലോമീറ്റർ റേഞ്ച് കാണിച്ച് പോത്തല് നിൽക്കണുണ്ട് കേട്ടോ. അപ്പൊ ഇതിലും വേറെ മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യണില്ല. അതായത് ഒരുപാട് ആഴത്തിൽ ചിന്തിക്കണവർക്ക് ഏതാ ഓ അത് കാണാനില്ല അല്ലേ?
പിന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒഴിവാക്കിയിട്ടുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്ന വിഷൻ എക്സ് അത് ഒഴിവായിട്ടുണ്ട് ആ ഒരു ഭാഗം.
ആ ഒരു ഭാഗം പ്ലെയിൻ ആയിട്ടുണ്ട്. ഇനി അവിടെ വല്ല സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാം. ഇവിടെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു, അത് ഇനിയിപ്പോ നമുക്ക് സ്റ്റോറേജ് പോലെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ,
വേറെ എനിക്ക് ഒറ്റ നോട്ടത്തിൽ എടുത്തു പറയാനുള്ള ഒന്നുമില്ല കേട്ടോ. ആംബിയൻ ലൈറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് വലിയ കാര്യമായിട്ടുള്ള അതിന്റെ ഒരു പ്രകാശം കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ ഒരു സംഭവം ഒന്നും ഈ ഒരു വണ്ടിയിൽ വന്നിട്ടില്ല. പക്ഷേ 6 ലക്ഷം രൂപ കുറച്ചിട്ടുണ്ടല്ലേ?
വ്യത്യാസം. ആ പ്രൈസ് അപ്പം സ്റ്റാർട്ടിങ് വരെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 21,90 വരുന്നത് എക്സ് ഷോറൂം പ്രൈസ്.
അത്രയും പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. 21 900 അല്ലേ?
അതെ,
എൻ്റെ പൊന്നെ, അടിപൊളിയാണല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും പുതിയ കാറിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വാങ്ങാൻ പ്ലാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്ന് അറിയാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇപ്പൊ തന്നെ ഷോറൂമിൽ, മഹീന്ദ്രയുടെ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വില കുറഞ്ഞിട്ടുള്ള മോഡലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ സെഗ്മെന്റിൽ പെട്ടിട്ടുള്ള എല്ലാ വണ്ടികളും ഓടിച്ചു നോക്കാം അല്ലേ?
എല്ലാം ഓടിച്ചു നോക്കാം.
എല്ലാ വണ്ടികളും ഓടിച്ചു നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. കാശ് മുടക്കണത് നിങ്ങളാണ്. ഇപ്പൊ ഞാൻ മഹേന്ദ്രയുടെ വീഡിയോ ചെയ്തല്ലെങ്കിൽ ഇപ്പൊ മഹേന്ദ്ര പുതിയ വണ്ടി എടുത്ത് ഇറക്കിയെന്നൊന്നും പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അടിച്ചെന്ന് എടുക്കണ്ട.
പിന്നെ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ.
വാറണ്ടി ഉണ്ടല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ.
ഡ്രൈവർ ഓൺലി മോഡ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ സംഭവങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. മോഡ്സും കാര്യങ്ങളൊക്കെ, അതായത് ഡ്രൈവിംഗ് മോഡ്സും കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാം. ഞാൻ അങ്ങനെ ഓടിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതേപോലെ നോക്കി നോക്കാം. എന്തായാലും ഇത്തിരി കൂടെ പ്രൈസ് കുറഞ്ഞിട്ടുള്ള മോഡൽസും കൂടെ ശരിക്കും വന്നിട്ടുണ്ട്. കോമ്പറ്റീഷൻ കണ്ടുക്കല്ലോ അല്ലേ?
നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും. നല്ലൊരു ബഡ്ജറ്റഡ് ആയിട്ടുള്ളൊരു വേരിയൻ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അല്ല, പവറും രക്ഷയില്ല.
പവറും നല്ല പവറും.
അത്യാവശ്യം നല്ല കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സേഫ്റ്റി കൺട്രോൾസും കാര്യങ്ങളൊക്കെ എങ്ങനെ, എയർ ബാഗും കാര്യങ്ങളൊക്കെ എങ്ങനെ, എല്ലാ സംഭവങ്ങളും അതേപോലൊക്കെ തന്നെയുണ്ടല്ലേ?
6 എയർ ബാഗ് വരുന്നുണ്ട് ഇതിലും. ആ, 6 എയർ ബാഗ്.
സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലേ?
ടോപ്പിലേക്ക് 7 എയർ ബാഗ് വരുന്നുണ്ട്, ഇതിൽ 6 air bag. Knee air bag ഒഴിവായി, ബാക്കി എല്ലാ എയർ ബാഗും വരുന്നുണ്ട്.
okay, എല്ലാ സംഭവങ്ങളും വരുന്നുണ്ടല്ലേ?
ആ, ഡ്രൈവർ കോ ഡ്രൈവർ സൈഡിലുള്ള air bag, curtain air bags, seat front രണ്ട് സീറ്റിൽ വരുന്ന എയർ ബാഗ്സും വരുന്നുണ്ട്.
പവറിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ?
പവറിൽ വ്യത്യാസമുണ്ട്. നമുക്ക് ചെറിയ ചെറിയ വ്യത്യാസം, ഒരു 228 HP പവറാണ് വരിക.
ഒരുപാട് വ്യത്യാസം ഉണ്ടോ? എങ്ങനെ തന്നെ
മറ്റേ 282 HP power വരുന്നത്.
അതിന് വരുന്നല്ലേ? ഓക്കെ, അതിന് വ്യത്യാസങ്ങളുണ്ടോ പവറിൽ? നമ്മൾ പറയാൻ മറന്നുപോയി.
സെയിം തന്നെ, 282 HP ഉള്ളത് 228 HPയിലേക്ക് മാറും.
സെയിം തന്നെയാണ് തന്നെ മാറിയിട്ടുണ്ടല്ലേ?
ടോർക്ക് സെയിം തന്നെയാണ് വരിക, 382 NM torque തന്നെയാണ് വരിക.
ഓ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മേജർ ആയിട്ടുള്ള ചേഞ്ചസ് കേട്ടോ. പിന്നെ അഡാസിൽ അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോന്ന് ആദ്യം ആലോചിക്കുക. ഇപ്പൊ എനിക്ക് കണ്ടമാനം ഫീച്ചേഴ്സ് വെറുതെ കിട്ടിയ പോലത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് അത്ര ശരിക്കും ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ഓടിച്ചു നോക്കുക, നിങ്ങളാണ് വണ്ടി വാങ്ങുന്ന ആൾക്കാർ. ഇപ്പൊ ജസ്റ്റ് ഈ ഡീറ്റെയിൽസ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചാണ്. ഇത്രയധികം ചേഞ്ചസ് ഒക്കെയാണ് വരുന്നത് പ്രൈസിലും അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളിലുള്ള ചേഞ്ചസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ലേ? എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ നമ്മൾ?
അപ്പം എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ തന്നെയാണ്, സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് എല്ലാ വേരിയൻസിലും വരുന്നുണ്ട്.
ഒക്കെ ഇതൊക്കെ അങ്ങനെ തന്നെയാണ് അതിലും വരുന്നത്.
അതൊക്കെ
ഇത് എനിക്ക് തോന്നുന്നു ഈ ഇലക്ട്രിക് സീറ്റ് ആക്കിയത് വലിയ മാറ്റങ്ങൾ എന്താ പറയാ, മറ്റേത് വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് ഈ മാനുവൽ തന്നെയാണ് ശരിക്കും ഇഷ്ടം.
ആ ശരി.
നമ്മൾ ഈ ഞെക്കി പിടിച്ചിങ്ങനെ ഇരിക്കണം. ഇയാളുടെ നമ്പർ ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ വിളിച്ച് ഹെൽപ്പ് ചെയ്യില്ല, എന്നെ ഹെൽപ്പ് ചെയ്ത പോലെ.
ഓ, ഹെൽപ്പ് ചെയ്യാലോ.
മഹേന്ദ്ര പരസ്യം തന്നെ കേട്ടോ. ലോഞ്ചിന് വന്നപ്പോൾ വീടെടുത്ത് നിങ്ങളെ എത്തിച്ചതാ. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം 31% ഞാൻ ജസ്റ്റ് ചാർജിലിട്ടിട്ടുണ്ട്. 904 കിലോമീറ്റർ ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഫേസ്ബുക്ക് വീഡിയോ ഇട്ടു, യൂട്യൂബ് വീഡിയോൻ്റെ കാര്യം മറന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ചാർജിലിട്ടതിന് ശേഷം ഈ ഒരു വീഡിയോ എടുക്കുന്നത്. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ നോക്കിയാൽ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ChatGPT ഇട്ടു, ഇതിൻ്റെ ആക്ച്വൽ റേഞ്ച് എന്തായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ 84% ശരിക്കും സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് 688 കിലോമീറ്റർ ആവുന്നു ഓഡോമീറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 31% 135 റേഞ്ച് കാണിച്ചു കൊടുന്നു. ഇപ്പോഴും 135 തന്നെയാണ് ശരിക്കും നിൽക്കുന്നത്. ആ ഒരു റേഞ്ച്, അതായത് ടോട്ടൽ നമ്മൾ ആ ഒരു റേഞ്ചിൽ ഓടിക്കുന്നത് 216 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 53% ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. ഏകദേശം ഒരു 216 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് 53% ബാറ്ററി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കണക്ക് കൂട്ടണ സമയത്ത് ഏകദേശം 407 കിലോമീറ്ററാണ് ഇതിൽ ഫുൾ ചാർജിൽ റേഞ്ച് കാണിക്കുന്നത് കേട്ടോ. 407 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടിക്കും. 507 600 വെറുതെ പറയണതാണ്. നമ്മൾ ഹൈവേയിലാണ് വണ്ടി ഓടിച്ചേക്കണത്. ഏകദേശം ഒരു 70-നും 125-നും ഇടയിലായിരുന്നു സ്പീഡ് എന്ന് പറയണത്. ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്കയായിരുന്നു ആ പോക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതേപോലെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണ സമയത്ത് ഏകദേശം ഇതേപോലെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയണത്. ഇതാണ് ഇതിൻ്റെ റിയൽ ടൈം ആയിട്ടുള്ള ഒരു മൈലേജ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പലരും പലതരത്തിലുള്ള മൈലേജും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു 500 കിലോമീറ്റർ ഒക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. 500 കിലോമീറ്റർ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇപ്പം 50 കിലോമീറ്റർ കൂട്ടിയാലും 450 460 കിലോമീറ്റർ നിങ്ങൾ കൂട്ടിയാൽ മതി.
ഇനി ഇത് 100% എത്ര കിലോമീറ്റർ ഓടുന്നു ഞാനൊന്ന് നോക്കണം കേട്ടോ. എനിക്കൊരു ലോങ് ട്രിപ്പ് ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ കൺഫേം ചെയ്യാം. അപ്പോൾ നോർമലി എൻ്റെ ഈ ഒരു ചെക്കപ്പിൽ എനിക്കൊരു 400-450 കിലോമീറ്ററാണ് XEV9eക്ക് മൈലേജ് ആയിട്ട് ശരിക്കും ഫീൽ ചെയ്യണത്. അത് നമ്മളെല്ലാ ഡീറ്റെയിൽസും വെച്ച് കമ്പയർ ചെയ്തിട്ട് ChatGPTയിൽ ഇട്ടിട്ട് നോക്കിയതാണ്. ഇനി നമ്മൾ 100% എത്ര കിലോമീറ്റർ ഓടുന്നു കൂടെ ഒന്ന് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുൾ ചാർജിൽ ഡൗട്ട് വേണ്ട കേട്ടാ, 100% 562 കിലോമീറ്റർ മാത്രമാണ് കാണിക്കണത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.